വെറുതെ ഇടാൻ പാടില്ല.
അമ്മക്ക് പിന്നെ പറയാൻ പറ്റില്ല.
ഹായ്.
ഹായ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സന്തോഷമുള്ള ദിവസമാണ്. പിന്നെ നമ്മളെ സ്വാഗതം പറയാൻ അമ്മയും അപ്പൂസും ഒപ്പല്ല കേട്ടോ. ഇന്ന് നമ്മൾ അമ്പലത്തിൽ അനിയന്റെയും ഒക്കെ കെട്ടുനിറയാണ് ശബരിമലയ്ക്കുള്ള.
ഷിജി പോയി വന്നു.
ഞാൻ പുലർച്ചെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. 8 മണിയായിട്ടുണ്ട് വന്നപ്പോൾ.
ഇന്ന് നല്ല തണുപ്പുണ്ടല്ലേ?
ഭയങ്കര തണുപ്പുള്ള ദിവസമാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് എത്തിയതിന് ശേഷം അമ്മേനെ സന്തോഷേട്ടൻ അമ്പലത്തിൽ കൊണ്ടാക്കി. അങ്ങനെ കേട്ടോ.
ഇപ്പൊ വരട്ടെ, ഇനി ചേച്ചിക്ക് വരുമോന്നറിയില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ വരും. ചെറിയ വാർപ്പല്ലേ, ഇപ്പൊ പണി തുടങ്ങാനായിട്ടുണ്ട്.
അപ്പൊ നമ്മളെ അടുക്കളേന്റെ വാർപ്പാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണി ഇങ്ങനെ ഇതാ തീർന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക.
മെഷീനൊക്കെ വന്നിട്ടുണ്ട്, കോണിയൊക്കെ സെറ്റാക്കിക്കൊണ്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോ വയറിങ് രണ്ട് പോയിന്റ് ഇടാണ്ട്.
അപ്പൊ രാവിലെ നമ്മൾ എന്താ കഞ്ഞി കൊടുക്കണം. അപ്പൊ കഞ്ഞി കൊടുക്കുന്നത് ഉപ്പേരിക്ക് ഇതാ ബീൻസൊക്കെ കൊടുന്ന് അരിഞ്ഞ് വെക്കാണ്. റൈസ് കുക്കറിൽ ഇതാ കഞ്ഞി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയാലോ, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ളൊക്കെ ബുദ്ധിമുട്ടറിയാലോ. ഇപ്പൊ നമ്മള് ഗ്യാസിൽ വെക്കേണ്ടിയിരുന്നോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കണം. അപ്പൊ ആരും ഇവിടെ ഇറങ്ങിക്കാം, ഓൾ ഉപ്പേരിക്കും എല്ലാത്ത പണിക്കും ഉണ്ട്. അപ്പോൾ ആദ്യം ഉപ്പേരിയും കഞ്ഞിയും ആക്കട്ടെ. പിന്നെ ചോറിനിപ്പോൾ എവിടെ തീ പിടിപ്പിക്കാന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചധികം ചോറ് വെക്കുമ്പോൾ നമുക്ക് ഗ്യാസും വെക്കാൻ കഴിയില്ലല്ലോ. ഒന്നൊരു തറവാട്ടിൽ പോയിട്ട് വെക്കണം. അങ്ങനെയൊക്കെ. എന്റെ പാറുട്ടിൻ്റെ ഇറക്കട്ടെ കേട്ടോ. പോ.
ഓളങ്ങോട്ട് ഇറക്കണ്ടിട്ടൊന്ന് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം.
അത് ഞാൻ മെഷീൻ്റെ വെച്ചിട്ട് അവളവിടെ ഒന്നും കിട്ടൂല, അവിടെ കട്ടിൻ്റെ അടിയിൽ പോയിട്ട് ഒളിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ വിശേഷം കേട്ടോ. അപ്പൊ ഇന്ന് 15 വാർപ്പ് കാണാം.
നമ്മള് വാർപ്പ് കാണാം.
പിന്നെ 15 സ്വാമിമാരാട്ടോ നമ്മൾ അമ്പലത്തിൽ നിന്ന് പോണത്. അതിലെന്റെ രണ്ടനിയന്മാരുണ്ട്. ഒന്ന് നേരെ അനിയനാണ്, ഒന്ന് അമ്മായിന്റെ കുട്ടിയാണ്, അച്ഛൻ പെങ്ങളെ കുട്ടിയാണ് കേട്ടോ.
പാറോ കടക്കേ കടന്നോ?
അപ്പൊ അങ്ങനെ കെട്ടുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ചാവടിയൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ കയറാനുള്ള ശ്രമമാണ്. അപ്പൊ ഇങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുന്നു. കാരണം ഇവിടേക്ക്
നമുക്കിനി ഭക്ഷണങ്ങൾ ഉണ്ടാക്കാണ്ട്. അതിന് ചേച്ചി അനിയത്തി വരുന്നുണ്ട് മേലെന്ന് വീട്ടിലെ, അവളെ വിളിക്കണം.
അതന്നെ ഓളെ വരുണ്ടാവും. പിന്നെ സിന്ധേച്ചിക്ക് സുഖമല്ല, അത് കാരണം സിന്ധേച്ചി വരില്ല. സിന്ധേച്ചിക്ക് കഫക്കെട്ടൊക്കെ കൂടിയിട്ട് സൗണ്ടൊന്നുമില്ല.
സന്ധ്യക്ക് വിളിച്ചപ്പോ
പിന്നെ സന്ധ്യച്ചിക്ക് വിളിച്ചില്ല. സന്ധ്യച്ചിക്ക് ഇന്നൊരു കെട്ടുന്നറുണ്ട്. അപ്പോൾ ഞങ്ങട്ടാണോ എങ്ങോട്ടാ വരിക എന്നറിയില്ല. പിന്നെ വീട്ടിലെ എല്ലാവർക്കും നോമ്പാണ്, അപ്പം അത് കാരണം വരാനും പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ പണിക്കാരെ സൗകര്യത്തിനനുസരിച്ച്, പണിക്കാരെ ഒഴിവിനും സൗകര്യത്തിനനുസരിച്ചാണ് നമ്മളെ പണി നടക്കുന്നത്, വാർപ്പ്.
ഏയ് ഏയ് കാലിന്റെ ഇടയിൽ കൂടെ വന്നങ്ങനെ.
അപ്പം അത് നമ്മൾ മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വാർക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മളെ വീടിന്റെ അല്ല അടുക്കളേന്റെ അല്ല ചെറിയ വാർപ്പാണ്. അപ്പോൾ അങ്ങനെ വാർപ്പ് നമുക്ക് കാണാം കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് വാർപ്പിടാൻ പറ്റില്ല, മോളിക്ക് വരണോ?
മോളിക്ക്
ആ ഇതില് പോന്നാ പോരെ?
അതിന് കുനിഞ്ഞു പോകാൻ കഴിയോ?
വയ്ക്കൂലല്ലേ?
ഇതിലേ
അതിൽ വയ്ക്കൂല, വേണ്ടല്ലേ?
അല്ല, അയില് ഇതില് പോകാം.
അല്ല ഓല് കഞ്ഞി വേണ്ടാറേ, എന്നാ
കഞ്ഞി വേണ്ട.
കഞ്ഞി വേണ്ട, മറ്റേ വേണ്ടാക്കാം.
മറ്റേ വേണ്ടാക്ക് വേണ്ടായിക്കോളി. കുഞ്ഞു തമ്മിൽ വിളിച്ചോ.
ഇതെന്താ ഇത് രണ്ടടുപ്പത്തിൽ വെച്ചാൽ ചോറേ അത് മാത്രം അവട്ട പാത്രത്തില് നൂറ് വിളിക്കാം.
പറോ അഞ്ച് മോളിക്ക് വരണോ വാർപ്പിടാ? പറോ തുടങ്ങാനായി.
സന്ധ്യ കുച്ചിട്ട് വരുന്നുണ്ട്.
അല്ലെ ഇങ്ങോട്ട് നോളി പോരണ്ട, ഞാൻ ബുദ്ധിമുട്ടാവും.
അല്ല, ഇതിലല്ലേ?
അത് ഗതികേടാണ്, വേണ്ട.
ആ.
അതിലവിടെ ഇതില്ലല്ലോ ചേച്ചി, ഗ്യാപ്പില്ല അതില്, അത് ബുദ്ധിമുട്ടാ.
കുനിഞ്ഞു പോണോ?
സാധനം കൊണ്ടുവരേ. എവിടെ? ഇവിടെ തന്നെ ഉണ്ട്.
തുടങ്ങല്ലേ? ചെല്ല്, ഇട്ടോ ഇട്ടോ ഇട്ടോ.
ചെരുപ്പുടാവുന്ന.
ആ അങ്ങ് അരക്കിക്കണ്ട.
വെള്ളം കഴിഞ്ഞോ?
ഇനി പോരിങ്ങോട്ട്, കഴിഞ്ഞു.
ചട്ടി ഇങ്ങനെ വാങ്ങിട്ടോ.
ഇനി ചട്ടി ഇങ്ങനെ വാങ്ങിട്ടാ നാളെ.
അവിടെ എത്തുമ്പോ മാരാ.
അതാ ഇന്ന് എടുക്കാലോ നമുക്ക്. ഇത് ഇവിടെ എടുത്തിട്ട് ഇങ്ങോട്ട് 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 വെച്ചോളാം. ഇപ്പൊ നല്ല
എന്താ ഞാൻ കുടിക്കലേ?
എനിക്ക് സോസ് ഉണ്ട്, പോണ്ടട്ടോ. എന്നാ പിടിച്ചോ.
എന്താ വെച്ചാല് ഓന് അടുത്തൊരു ഇത് കിട്ടുക എവിടെയൊക്കെ തിരുവനന്തപുരം അല്ലേ? അടുത്ത് 5 കഴിഞ്ഞാല് ചാൻസ് കൊടുക്കും.
വണ്ടി വരുമോ വഴി? ഒരു മണിക്കൂർ കൊണ്ട് കഴിക്കുന്നു തോന്നുന്നു കുഞ്ഞിപ്പാ. ഒരു മണിക്കൂർ കൊണ്ട് കഴിക്കുന്നു തോന്നുന്നു. വാർപ്പിപ്പോ കയ്യൂട്ടമ്മ. എന്താ ഫുഡ്?
ഫുഡ് നെയ്ച്ചോറും കോഴിയാണ്.
പക്ഷെ നമ്മള് ഇതൊക്കെ ആക്കിയില്ലേ?
എന്താണ്?
നെയ്ച്ചോറും ചിക്കൻ മസാല ആയിക്കോട്ടെ.
കഞ്ഞിയല്ലേ?
കഞ്ഞി ആക്കി, കഞ്ഞി ഒലിച്ച് വേണ്ട
അധികം കറിയില്ലാതെ, കറിയല്ല വല്ലാതെ ഇല്ലാതെ.
നമുക്ക്. ഇനി ഇത് ഇവിടെ ഉണ്ടോ? കോൺക്രീറ്റ് അടി ഇടുന്നുണ്ട്.
ആണോ? വന്നിട്ടുണ്ടോ?
ആ.
ആ, പറന്ന് നീച്ച് പോവുക കാലിൻ്റെ ഒട്ടുന്നേ.
ബാക്കിലുണ്ടാവൂല്ലേ?
അപ്പൊ സന്ധ്യേച്ചി ചിലപ്പോ വരുള്ളൂ, സന്ധ്യേച്ചി വരില്ല.
പിന്നെ ആരാ?
ആരുമില്ല കേട്ടോ, നമ്മളെന്നെ കാട്ടാണ്. ഞങ്ങള് നമ്മളെ ഗ്യാസുമ്മ തന്നെ അതാ രണ്ട് ഭാഗമായിട്ട് ചോറ് വെക്കുകയാണ്.
രണ്ടെണ്ണത്തിൽ വെക്കണേ.
ആ, രണ്ട് വട്ടാക്കി വെക്കുകയാണ്. ഇപ്പൊ വെള്ളം തിളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചതാണ്. അല്ലാതെ പുറത്ത് തീ പിടിപ്പിക്കാനും പറ്റൂലേ, അവിടെ അടുപ്പിട്ട സ്ഥലമല്ല. വെള്ളമെടുത്ത് വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലേ അമ്മ.
ഉള്ളോടത്തെ അങ്ങനെ കഴിയട്ടെ.
ഇനിയും കഴിയട്ടെ.
എന്നാലും മേടിച്ചു വന്നിരുന്ന അത്
ഇതെന്താ ഓലമ്മ?
നെയ്ച്ചോറിക്കിടണ പോലെട്ടത്.
ഭക്ഷണം കൊണ്ടുവന്നാ പിന്നെ ശരിക്കും കൊടുക്കാണ്ടാവൂല.
കഴിയൂല.
അപ്പൊ അത് നമ്മളില്ലാതെ
അല്ല, നമ്മളെ തുണക്കാരും പിന്നെ അയൽവക്കത്തെ ഒരാളും വേറെ ആരോടും പറഞ്ഞിട്ടില്ല.
ആ ആരുമില്ല, ആരും കൊടുക്കില്ല. ആരെയും
പിന്നെ തറവാ
എല്ലാരും നോമ്പുകാരാണ്, രണ്ട്
ആ
ഷിജിന്റെ അമ്മയൊക്കെ വരൂലേ?
സ്വാമിമാരുണ്ട്. അമ്മ വരാണ്, പക്ഷെ അവർക്കൊന്നും കഴിക്കലില്ല, കഴിക്കൂല.
ഇപ്പൊ നോമ്പല്ലേ, ഇപ്പൊ നമ്മള് ആരെയും വിളിച്ചിട്ടില്ല. പിന്നെ ഭർത്താവിന്റെ വാപ്പല്ലേ, വാർപ്പിനൊക്കെ നമ്മളെല്ലാരും വിളിച്ചല്ലോ.
വാർപ്പിനാരെ വിരുന്നേരന്ന് കുഞ്ഞു തന്നിട്ടല്ലേ?
ആ കുഞ്ഞോളുള്ളൂ, ചേച്ചിമാര് രണ്ടാൾ വരുമല്ലോ.
ഇന്ന് ഓളെ വാക്കിയത്
പകരം കുഞ്ഞോളെ വകയാണ് ചിക്കന്.
ചിക്കൻ കറി എന്നാ സ്പെഷ്യൽ ഉണ്ടാക്ക.
എന്നും ഞാൻ അങ്ങനെ കാട്ടിയല്ലേ മനുഷ്യന്മാർക്ക് കൊടുക്കണ്ടേ? ഇവിടുത്തെ മനുഷ്യന്മാരെ ഞാൻ വണ്ടി കയറ്റിക്കല്ലേ.
എന്താ സ്പെഷ്യല്? ഏ കുടുങ്ങി, ക്യാമറേന്റെ മുന്നിൽ നിന്ന് കുടുങ്ങി ആയില്ലേ? എന്താണ് ബിരിയാണിയോ?
ബിരിയാണി അല്ല, നെയ്ച്ചോറ്.
അപ്പൊ ഇത് ഒരു പാത്രം പോരെ, ഒരു പാത്രം കൂടി വേണം കേട്ടോ.
അതാ ചെമ്പില്.
ആ ചെമ്പിലായില്ലേ? ഇവിടെ ബിരിയാണി ആയിട്ടുണ്ട്. ഇപ്പൊ കഴിയും, ഒരു മണിക്കൂർ കൊണ്ട് കഴിയും കേട്ടോ. പിന്നെ അടിയും കൂടിയല്ലേ ഉള്ളൂ. എന്താ ഞാൻ തിന്നുണ്ട്.
അതാ അമ്പലത്തിന്നേ.
എന്നാ മുകളിൽ കറങ്ങിരങ്ങൾ ഉണ്ടാക്കിട്ടോ.
എന്നാ കുഞ്ഞോളെ
പാറടാ.
അതാ ഓളിത് മേസ്തിരിയാണ്, ഇതൊക്കെ നോക്കിയാക്കിയാളാ.
എന്താടി
സ്വാമിമാരെ നാണിക്കാരാ.
ചേച്ചി വന്നേ? വരുവിലാറുണ്ട്. തുടങ്ങിയത് വരുവിലാറുണ്ട്. അത് പെട്ടെന്ന് ഒരു കഞ്ഞി വേണം പെട്ടെന്ന് ആക്കാൻ അർജന്റായില്ലേ?
കഞ്ഞി ഉണ്ടാക്കി വെച്ചതേനു.
കഞ്ഞി ഉണ്ടാക്കി വെച്ചിരുന്നു, കറിയൊന്നും അതിക്ക് ഉണ്ടാക്കിയതിനും ഉപ്പേരിയൊന്നും.
അല്ലെ, കഞ്ഞി വെച്ച് പാകാക്കി വെച്ചേന്നു. ഉപ്പേരി ഉണ്ടാക്കിയില്ല.
പിന്നെ വേഗം ചമ്മന്തി ഉണ്ടാക്കി അച്ചാറും കൂട്ടിയിട്ട് കഞ്ഞി കൊടുത്തു.
ഇതെന്താ? അച്ചാറ്, ചമ്മന്തി, ഉപ്പേരി ഉണ്ടാക്കിയില്ലാന്നുള്ളു.
ഇനി നമ്മളെ ചിക്കൻ ചോറ് എന്തോ ചിക്കൻ ഇതാ ആക്കണ പോട്ടോ.
അതാ ചിക്കന് മണം കേട്ടപ്പോ ഒരാള് വന്നിക്കണ്. കുറച്ചിട്ട് തരട്ടോ, കുറച്ചിട്ട് തരട്ടോ. ഞങ്ങൾക്ക് ഇവിടെയും കൂടി കോൺക്രീറ്റ് ചെയ്യണ്ട്.
അടുക്കളല്ലേ?
അവിടെ പിന്നെ മുട്ട് പിന്നെ ആ സൈഡിൽ വെച്ചോണ്ട് ഇതിന്റെ ആവശ്യമില്ല. ഈ മൂന്ന് മുട്ടെടുത്തത് ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ട് സെർച്ച് ചെയ്താൽ അത് കഴിഞ്ഞു.
ഇനി റസീക്കിന് വെച്ച് കഞ്ഞി മാത്രമേ.
സന്ധ്യ ആരൊക്കെ വരാ? കുട്ടികൾ വരും വൈകുന്നേരം?
ഇല്ല,
ഇനി 2 ദിവസത്തിന് പോന്നല്ലേ?
പരീക്ഷ
ഇപ്പൊ ഭയങ്കര ബിസി ആട്ടോ, കുറച്ചിന് കാണാൻ.
അതെ,
കുട്ടികൾക്ക് പരീക്ഷയാണ്, പരീക്ഷയാണ് കുട്ടികൾക്ക്.
ചിക്കൻ എന്താ ഷീജ? മസാല ഫ്രൈ എന്താണ്?
കുറച്ച് ചാറുണ്ടാവും കേട്ടോ, കുറച്ച് ചാറ് വേണ്ടേ?
അതെ, മസാല ഒന്നും ഇല്ല കയ്യിൽ.
ഉണ്ടമ്മ, അത് മിക്സ് ആക്കിയിട്ടില്ലേ? ഉണ്ടായി വാർപ്പ് കഴിഞ്ഞു അല്ലേ?
നമ്മള് വാർപ്പ് കഴിഞ്ഞു.
കണ്ണാടിക്കെട്ട് നിങ്ങളെ വറകല്ലേ? നല്ല വറകില്ലേ?
നല്ല
കുറച്ച് ഇവിടെയൊക്കെ നല്ല നോട്ടം വെയിലത്ത്.
പെട്ടെന്ന് ഉണങ്ങൂല ഷീജ?
ഇവിടെ കൊണ്ടുതന്നെ ഉണക്കല്.
വേഗം കഴിഞ്ഞില്ലേ?
വേഗം കഴിഞ്ഞു, 11:30 അതിന് കഴിഞ്ഞു.
വാർപ്പ് ഫിനിഷ്.
ഇനി അവിടെ കുറച്ച് പണിയുണ്ട്, പണിക്കാർ അവിടെ കുറച്ച് പണിയുണ്ട്.
പണിക്കാരെവിടെ? വേറെ അബ്ബാസക്കാൻ്റെ
എടെ ആ, അത് കഴിഞ്ഞിട്ടുള്ളൂ.
ഇവിടെ ജോയിന്റ് ആണ്, ഇവിടെ ജോയിന്റ് ഇന്നലെ അത് കെട്ടി അറിയണല്ലേ. പക്ഷെ ഇത് എന്തെങ്കിലും വാട്ടർ പ്രൂഫ് അടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചോരും, അല്ലെങ്കിൽ ചോരും.
ലീക്ക് ഉണ്ടാവില്ലേ?
നിന്റെ മോള് തോരിടും, എന്തൊക്കെ ചെയ്യാ,
കാര്യപ്പെട്ട അതാണ് അയലെട്ടാനാണ്.
പല പരിപാടിയുണ്ട്.
അതന്നെ.
ഇനി അവിടെ
നല്ലോണം പാഠം പഠിച്ചിട്ടുണ്ടല്ലേ? അയലില്ലാതിട്ട്
അല്ലങ്ങക്കേ ഇവിടുത്തെ ഇതുമ്മലൊക്കെ ഇട്ടൂടെ തിരുമ്പിയാണ്ട്?
കിടന്നു.
ഇങ്ങോട്ട് വരാൻ കഴിയണ്ട സന്ധ്യച്ചി, അതിലോട്ട് കയറി വരാം.
പിന്നെ ഭക്ഷണത്തിനുള്ള പരിപാടിയൊക്കെ നമുക്ക്
ഓ നോക്ക, റെഡിയാണ്. ഇനി വിളമ്പിയാ മതി.
അമ്മയ്ക്കിട്ട് കയറാൻ പറ്റട്ടാ.
എത്ര സ്ഥലല്ലേ ഇവിടെ?
ഇപ്പൊ ഇതുമ്മ തന്നെ പറിക്കുന്നൊക്കെ അതുമ്മ തന്നെ പറിക്കാൻ എത്ര സ്ഥലമുണ്ട്,
വാഴലെടുക്ക, വാഴക്കൊല വെട്ട.
ഒക്കെ ഉണ്ട്.
നിങ്ങളതാണ്.
ആ ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇവിടെ കൊണ്ടച്ച ഇവിടുന്ന് കുറച്ച് സ്ഥലമുണ്ടല്ലേ ചേച്ചി? ഇവിടെ കൂടുതലല്ലേ സ്ഥലമുള്ളേ?
ആ ഭാഗത്തേക്ക് എന്തടി കുഞ്ഞിട്ട് പോയത്?
ആ അവിടെ കൂടുതലാ.
എന്താ പിന്നെ
പൈപ്പ് വെള്ളം എടുത്താത്തോണ്ടേ ഇനിയിപ്പോൾ ഈ കോണിക്കൂടെ ഒന്ന് പൊന്തിക്കണം കുറച്ച് ചേട്ടാ.
കാല് പൊള്ളണുണ്ട് കേട്ടോ, ചെരുപ്പില്ലാണ്ടേ.
ഇനി ഇവിടെ റൂം എടുക്കുമ്പോൾ ബാക്കി ചെയ്യാം അല്ലേ ചേച്ചി?
എനിക്ക് വെള്ളം വരുന്നുണ്ടോ?
നാലഞ്ചെല്ലാം കഴിഞ്ഞിട്ട് റൂം എടുക്കണ്ടേ നമുക്ക്?
പിന്നെ നാലഞ്ചല്ലോ.
ആ
ഇതൊക്കെടി, ഇതൊക്കെയാ, ഇതൊക്കെ കാലുമലോട് കുത്തി ഇതൊക്കെയാ.
എന്താണ്
എന്താണ്?
ഈക്കിച്ചല്ല, ഇതൊക്കെയാ.
ഓ അതിനെ പറഞ്ഞു എല്ലാത്തിനും കാല് പൊളിക്കണവിടെ.
ഇതെന്താ സാധനം?
എന്താ ചിക്കന്റെ അല്ലോ
ചിക്കൻ്റെ അല്ല.
കാക്ക കൊണ്ടിട്ടോ
ഇതെന്താ ഇവിടെ നോക്ക്.
ഇനിയിപ്പോൾ ഇത് നമുക്ക് താഴത്തേക്ക് ഇറക്കിയാൽ അടിയിൽ കെട്ടാ, അടിയിൽ കെട്ടാ. ഇത് ഇപ്പം തന്നെ നനയ്ക്കാനാ തോന്നില്ലേ?
ഇങ്ങനെ ഓട്ടോമാറ്റിക് അതാണ്.
ഇത് വൈകുന്നേരം തന്നെ നനയ്ക്കാൻ നോക്കാം. ആ ഇത് മുറിച്ചിട്ടില്ലേ നോക്കാം. ഇപ്പം തന്നെ ഞാൻ നോക്കാം, ഇപ്പം തന്നെ അല്ല നിറഞ്ഞു.
ആ
റെഡിയാക്കാം. എന്നാ പോയേക്കല്ലേ നമുക്ക്?
ഇത് ഞാൻ എപ്പം ഇങ്ങനെ ചവിട്ടാൻ പറ്റും?
നാളെ നാളെ രാവിലെ ചവിട്ടാ.
എന്തിനാ പണക്ക് ചവിട്ടണമെങ്കിൽ ചവിട്ട്.
എന്തിനാ പറ്റി ചവിട്ടും?
നമ്മളതല്ലേ. ഞാൻ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കാണ്ട് അല്ലേ? അവിടേക്ക് ഒന്ന് വൃത്തിയാക്കാണ്ട്
അന്നേ ചോദിക്കാ.
പോരെ.
എവിടെ?
ചോറിനാണെങ്കിൽ പോരെ, വെറുതെ ഇടാൻ പാടില്ല. ക്ലാസ് എങ്ങനെയുണ്ട്?
അവിടെ പണി ഇവിടെ ചോർന്ന് തീർക്കാറില്ല.
ഇജ്ജ് ആദ്യത്തെ വാർപ്പിനൊന്നും
രസമുണ്ടറിയ?
ആ ഉച്ചൂറിക്കണ് അല്ലാത്ത
കൂടിയിട്ടില്ലേ?
ഏട്ടാ അങ്ങനെ പറയല്ലേ, അത് ഇതില് പറയല്ലേ.
ഉസ്മാനിയൊക്കെ മാറി, ഉസ്മാനിയൊക്കെ മാറി അജാതി രസം അല്ലാത്ത പപ്പടത്തിന് കുറവുള്ളൂ, അല്ലാതെ ഉഷാറായി.
മാറിക്കില്ലേ? അജ്ജി.
എന്തെങ്കിലും കുറവും പറയും.
അപ്പൊ നമ്മളെ വാർപ്പൊക്കെ കഴിഞ്ഞുട്ടോ അല്ലേ?
പാൽപ്പൊടി ഇട്ട് ഷിജിയ ചായ.
പാലില്ലാത്ത ചായ, പാൽപ്പൊടി ഇല്ലാത്ത കട്ടൻ ചായയാണ് ഇതേ.
ചായ വേണ്ട
ഈ മിച്ചർക്ക് കട്ടൻ ചായ കൂട്ടിയിട്ട് തിന്നണതാ രസം അല്ലേ?
പറഞ്ഞാണ്ടല്ലേ.
പിന്നെ കിട്ടണ കുടിക്കല്ലേ.
അമ്മമാരൊക്കെ വരുമ്പോ ശരി, പാൽപ്പൊടി അങ്ങനെ ശരിയാ. നാത്തൂനും നാത്തൂനും ഉണ്ട്, അമ്മയുണ്ട്.
അപ്പൊ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പാൽപ്പൊടി നിർബന്ധമായിരുന്നു.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ.
പീടി തുറക്കൂലല്ലേ? 4 മണി കഴിഞ്ഞാലേ പീടി തുറക്കുള്ളൂ.
അത് പിടിക്കൽ വിട്ടതാ. അപ്പൊ ഞാൻ അമ്മ ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നോട് പറഞ്ഞേന്നു 12 മണിയാകുമ്പോ ചിലപ്പോ കമ്പനിക്ക് തന്നെ പണിക്ക് പോണം പറഞ്ഞിരുന്നു. പിന്നിട്ട് ഇങ്ങനെ ഞങ്ങള് കിടന്നപ്പോട്ട് ഇങ്ങനെ നീച്ച് വരുന്ന ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉറക്കപ്രാന്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഉറങ്ങി നീച്ച് വരാനുള്ള ദൂരമുള്ളല്ലോ, കുറച്ച് ദൂരമുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. ചോറുണ്ടിട്ടില്ല കേട്ടോ, നമ്മളെ ചോറുണ്ണാൻ പറ്റൂല. എന്താ അലക്ക് പോയതാണ് അനിയന്. അപ്പോൾ ഇതാ ചായ കുടിക്കുന്നുണ്ട്. ചായക്ക് കടി. ഇവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ, അപ്പൊ ആളെ കാണിക്കണില്ല. ജിഷ്ണാണ് സിന്ധേച്ചിന്റെ മോന്. ഓ വന്നേക്ക് ചോറുണ്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാ. പാറു പോയില്ലേ? പൂച്ചനെ തൊണ്ടിട്ട് അങ്ങോട്ട് നോക്കി. ഈ ചപ്പി ചപ്പി ചപ്പിക്ക് പോണം. ഞാൻ കൊണ്ടുതരാം. ഈ അടുക്കളയ്ക്ക് ഇപ്പൊ വരാൻ പറ്റൂല, അടുക്കളയിൽ വെള്ളവും ചപ്പിളിക്കൊര വീണും പാത്രത്തിന്റെയൊക്കെ.
4:10 മാറ്റട്ടെ.
അപ്പൊ അങ്ങോട്ട് പോള വിട്ടോളാതെ നിൽക്കണം.
4:55ആവും.
ഇപ്പൊ എന്നെ കഴുത്തിൽ കിണിക്കിനെ കൊട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ.
5 മാറ്റം.
അങ്ങോട്ടേക്ക് കിണി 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 കിണി. എയിലും പോയാ കാണാൻ വേണ്ടിട്ടാണ്, കാണാനല്ല കേൾക്കാൻ വേണ്ടിട്ട്.
അവിടുന്ന് ചായ കുടിച്ചോ?
അല്ലെങ്കിൽ എലയിലും പോവുകയാണ്.
ഇട്ടോളിയമ്മ.
എങ്ങോട്ട് പോട്ട് പോയി?
അവിടെ ഉണ്ട്, പുറത്തുണ്ട്.
എടാ
അപ്പൊ ഞങ്ങൾ ഇനി ചാടിക്കണം കേട്ടോ. സന്ധ്യച്ചി പോവുകയാണ് 5 മണിന്റെ ബസ്സിന് അല്ലേ സന്ധ്യച്ചി?
സന്ധ്യ പോവുകയാണ്.
അതിട്ട സൗണ്ട്.
ഒച്ച.
അപ്പോ സന്ധ്യച്ചി ബസ്സിന് പോവുകയാണ്, അമ്മ എന്റെ പിന്നാലെ പോവുകയാണെന്ന് പറയുന്നുണ്ട്. മരുമോളും കുട്ടിയും ഒറ്റയ്ക്കാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ വീണ്ടും പഴയ പടി ഒറ്റയ്ക്കാണ്. ജിഷ്ണു ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നോനീച്ച് പോവും.
ചേച്ചി ഏത് വളർന്ന സമയം എളുപ്പം അറിയുന്നു ചേച്ചി.
ചൂടാ.
നല്ല ചൂടാണ്. ഞാൻ അതില് മേപ്പോട്ട് ചട്ടി കളയണ്ട.
എങ്ങനെ
ഇല്ല, ഞാൻ വാർപ്പ് കഴിഞ്ഞോടുകൂടി മഴയ്ക്കൊരു ചാൻസ് തോന്നുന്നുണ്ട് കേട്ടോ.
കാര്യം നോക്കല്ലേ, കാര്യം നോക്കല്ലേ.
മഴ മൂടി നിൽക്കുന്നുണ്ട് ചെലപ്പോ.
മഴ ഏതായാലും കുഴപ്പമില്ല.
അല്ല, അപ്പൊ നനവ് കിട്ടുമല്ലോ മഴ ഇതാ.
അതല്ലേ ചെറിയൊരു നനയൊക്കെ നനയ്ക്ക.
ശരിക്കും നനയ്ക്കേണ്ട ആവശ്യമല്ലോ തോന്നുന്നല്ലേ. ഉച്ചയ്ക്ക് ശേഷം അവന് വെയിലുണ്ടായിട്ടില്ല, ഒരു മൂടലാണ് ഇവിടെ. കൊണ്ടുകൊടുക്കാനാ?
അപ്പൂസേ, ആ കായ ഇവിടെ വെക്ക്. ഇപ്പൊ നനയ്ക്കാൻ പറ്റില്ല, 5:45-ഒക്കെ ആകുമ്പോ മതി.
നനയ്ക്കണപ്പോ ചുമരോ
ഇപ്പൊ 5:45 ആകുമ്പോ ചുമരല്ല മനസ്സിലായവ.
അല്ലേ, വാർപ്പ്
ഇപ്പൊ വേണ്ട, അയിമല്ല കേടത്തല്ലേ.
നനയ്ക്കാനായോ?
ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്താ മതി.
നാളെ നനയ്ക്കാം.
നല്ല റഫീഖ് ചെറുതായിട്ട് നനച്ചു. ഇപ്പഴല്ല 5:45 ആകുമ്പോ. ഇപ്പൊ അടിപൊളി കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങട്ടജ്ജ്.
ഇനി എങ്ങോട്ടപ്പ പോണ്?
എങ്ങോട്ടാ?
അപ്പൊ വാർപ്പില് കേറോ?
എന്റെ വാർപ്പുണ്ടോ? കാണാൻ പോവാണോ? ആ അത് ശരി.
ഉണങ്ങിണ്ട് ഇനി എടുക്കാലോ.
അല്ല ഇപ്പൊ നനയ്ക്കണ്ട, 5:45.
അല്ല, ആയിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ.
അതാ മഴക്കാറുണ്ട് കേട്ടോ, മഴക്കാറ് എല്ലാം ഉണ്ട്.
അല്ല, ഈ കല്ലൊക്കെ ഇനി
കല്ലൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല മഴക്കാറുണ്ടല്ലേ ചേച്ചി?
കല്ല് ആ വെക്കാറുണ്ടേ. കല്ല് നമുക്കിനി സ്റ്റെപ്പ് കെട്ടാന് അതുണ്ടാവില്ലല്ലോ.
ആ പിന്നെ ഉള്ളിലുമല്ലേ?
കല്ലും കൂടെ ആ ഉള്ളത്തെ കല്ല്.
കന്നങ്കാടൻ കുഞ്ഞി മുഹമ്മദ്.
സന്ധ്യച്ചി പോകാൻ റെഡി ആയിട്ടോ. ഇനി എന്നാ വരിക? ഇനി വരണ്ട്. കുട്ടികളൊന്നും കൂട്ടാതെ വന്നതാ. കുട്ടികൾക്കൊക്കെ ക്ലാസ് ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഇനി ആ വാർത്ത വീട്ടില് മാഷ വീട്ടിലാണ് പരിപാടിയൊക്കെ ഉണ്ടായത്.
അവിടൊക്കെ നന്നാക്കി കൊടുത്ത് പോന്നു.
അവിടെയൊക്കെ നന്നായി കൊടുക്കട്ടെ.
അവിടേക്ക് പോവാണ്. അവിടെയാണ് നമ്മളെ സിമെന്റും ഇതെല്ലാം കൂട്ടിയത്.
ഇനി സാധനം പിന്നെ ഈ കച്ചറകളൊക്കെ ഒന്ന് റെഡിയാക്കണം.
ഇനി പണിയില്ല നിങ്ങൾക്ക് തിരുമ്പാനൊക്കെ.
ഓ, ഇനിയാണ് പണികള്.
ആ
കൊറേ പണിയുണ്ട് ഇനി. ആദ്യം അവിടെ പോയിട്ട്
ഇനിയിപ്പോ നാളെ തൊട്ട് ഫ്രീ ആയില്ലേ? ഇനി പണിയൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ ഞാക്കം പോലല്ലേ?
റാഷിദ് പറഞ്ഞിട്ടില്ലേ
അപ്പൊ നാളെ കാണാല്ലേ?
എന്റെ ഭാര്യനെ പറ്റിയാണ്ടല്ലേ.
നാളെ കാണാട്ടോ.